ന്യൂഡൽഹി പരിസ്ഥിതിക്ക് ഗുണപരം.
വല്യളിയോ സ്വാമി ശരണം.
ആ സ്വാമി ശരണടാ. എടേ ഭയങ്കര തിരക്കാടേ അവിടെ.
എന്റെ അളിയ തിരക്കെന്നൊക്കെ പറഞ്ഞാ ഇതാ ഇപ്പഴും തിരക്ക് കേട്ടാ, ഭയങ്കര ജനം.
ആ ചെറുതായിട്ടൊന്ന് ക്ഷീണിച്ചു നീ, ചെറുതായിട്ട്.
തന്നെ തന്നെ
ഓ നേട്
എന്താ എന്തത്
കൊണ്ടുവന്നില്ലേ നീ?
എന്തോ
അരവണ
ആരെ വേണമെന്ന് കൊണ്ടുവന്നില്ല അളിയ.
ആ അത് കൊണ്ടുവരാ.
ഞാൻ മലയ്ക്ക് പോയല്ലേ, ഞാൻ ഡ്യൂട്ടിക്ക് പോയല്ലേ? ഡ്യൂട്ടി
നീ പോടാ അങ്ങോട്ട്, നീ ഇടം ഇങ്ങോട്ട്.
അളിയ, ഞാൻ മലയ്ക്ക് പോയല്ലേ, ഞാൻ ഡ്യൂട്ടിക്ക് പോയല്ലേ. അവിടെ ആ മോളി ഞാൻ കയറിയില്ല.
നീ കുറച്ചൊക്കെ ഉത്തരവാദിത്തം കാണണടേ.
ആ
പമ്പ വരെ നിന്ന് നിനക്ക് മലയേറി അയ്യപ്പനെ കണ്ടാ എന്തായിരുന്നു കുഴപ്പം?
അളിയ അസൈൻ ഡ്യൂട്ടി അസൈൻ ചെയ്തല്ലേ നിൽക്കാൻ പറ്റുമോ?
എവിടെ നിന്നും
അല്ല അങ്ങ് പോകാൻ പറ്റും, ക്ലിമാസ് അളിയല്ല.
പോ നീ എടാ.
എങ്ങനെ ഉണ്ടായിരുന്നടാ ഡ്യൂട്ടിയൊക്കെ അവിടുത്തെ?
ആ കൊള്ളായിരുന്നു, നല്ലായിരുന്നു
അല്ലേ
ഇവൻ ഇച്ചിരി ഒന്ന് ഉടഞ്ഞു പോയിട്ടുണ്ടല്ലേടാ.
എന്നല്ലേ.
ഓടെ ഇനി ഓടാൻ കിടക്കണേ ഉള്ളൂ.
ആന്തളിയ
എന്ത്?
ഭാര്യ അളിയ
ബാടാ അകത്തോട്ട് കയറ്.
ഓ അവൻ പറഞ്ഞെങ്കിൽ വരട്ടെ, അമ്മ പറഞ്ഞ കേട്ടോ.
വേണ്ട അപ്പച്ചി.
ഏ
ആ അപ്പം അരവണ കൊണ്ട്.
ഓ നീ വാങ്ങിയായിരുന്നോ? ഭഗവാനെ
എടാ ഇതല്ലേടാ ഞാൻ നിന്റെ അടുത്ത് ഇത്ര നേരം ചോദിച്ചോണ്ടിന്ന്.
ഓ പിന്നെ അളിയനല്ലേ ഞാൻ അതുപോലെ പോയത് മറ്റേ അളി.
ഇതൊന്ന് അമ്മ കുറച്ച് തരണം അമ്മ, ആരോണം
ഒന്ന് പോടാ. ഇത് നീ കുളിച്ച് വൃത്തിയായിട്ടൊന്നും വരാതെ തരാൻ പറ്റത്തൊന്നുമില്ല. ഭഗവാന്റെ പ്രസാദമാ.
അപ്പച്ചി എനിക്കൊരു കട്ടൻ താ അപ്പച്ചി.
തരാടാ.
അമ്മ എനിക്ക് ഒരു കട്ടൻ വേണം.
ആന്ധ്രകളി അളി എവിടെ നിന്ന് കട്ടല്ലേ കുടിച്ചോണ്ടിരുന്നത്? ഞാൻ ഇപ്പൊ പോയിട്ടൊന്നും എനിക്ക് മിസ്സടിക്കണ, എനിക്ക് വീട്ടിലത്തെ കട്ടൻ.
നിനക്ക് മിസ്സടിക്കണമെങ്കിൽ എനിക്ക് കട്ടൻ കുടിച്ചുകൂടെ?
എൻ്റെ പൊന്നു പിള്ളേരെ രണ്ടിനും തരാം. ഒന്ന് വേഗം കുളിച്ച് വൃത്തിയായിട്ട് വാ. ആ എനിക്ക് നിങ്ങളോട് രണ്ടുപേരോടും സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനുണ്ട്. വേഗം കുളിച്ചിട്ട് വാ.
ഓക്കെ
അമ്മ എന്താണ് സീരിയസ് ആയിട്ട് പറയണ്ടെന്ന് പറഞ്ഞു.
അളിയ പോട്ടളിയാ, അങ്ങോട്ട് ആന്ധ്ര പോട്ട്.
അത് തേറി പോ നീ. ഇത് ഇത് പറഞ്ഞിട്ട് പോ.
ഓ അളി അറിഞ്ഞൂടി?
നിനക്കറിയാമോ എന്താണ് പറഞ്ഞത്? എനിക്കറിഞ്ഞൂടാ.
ആ എനിക്കറിയാം.
നിനക്കറിയാമോ എന്തോന്ന് എന്താണ് കാര്യം?
ഏ അത് പിന്നെ അപ്പച്ചി പറഞ്ഞിട്ട് പറയാം.
എന്തോന്ന്
ഞാൻ ആദ്യം പറഞ്ഞല്ലേ, രണ്ടാമത് പറയുമ്പോ തെറ്റിപ്പോയാലോ.
രണ്ടാമത് പറയുമ്പോ തെറ്റിപ്പോയാലെന്ന്.
ആ അളിയ എന്താ അളിയ, അളിയ വാളിയാ ഇങ്ങോട്ട്.
നീ എന്തോന്നൊക്കെയാടേ പറയുന്നത്? നീ നില്ല, നീ എവിടെയാടാ കയറി കയറി പോണിങ്ങോട്?
എന്തൊരു കാര്യം എന്താ കൊണ്ടുപോയി കൊണ്ടുപോയി പോയി പിന്നെ ബാഗിൽ പിന്നെ എന്തൊരു ബാ അരമണയൊന്നും ഇല്ല ഇല്ല അതല്ലേ.
ബാഗിൽ മറ്റേ എടാ അരവണ ഉണ്ടെങ്കിൽ താ. ഇല്ലേ?
മക്കളെ, അച്ഛമ്മ വല്ലതും നിങ്ങടുത്ത് നിങ്ങടുത്ത് എന്തെങ്കിലും പറഞ്ഞായിരുന്നോ?
ഉം.
ഇല്ല, അച്ഛമ്മ ഞങ്ങളടുത്തൊന്നും പറഞ്ഞില്ല. പക്ഷെ നല്ല ദേഷ്യത്തിലായിരുന്നു.
ആ എടുത്തൊന്നും പറഞ്ഞില്ല, പക്ഷെ എന്തോ പറയാനുള്ളത് പോലെ എനിക്ക് തോന്നി.
ചിറ്റപ്പെടുന്നല്ലോ പറഞ്ഞ.
എങ്കി പിന്നെ അമ്മൂമ്മ അടുത്ത് സുമേഷാമ്മ ചോദിച്ചാ പോരായിരുന്ന?
എടാ ഞാൻ ചോദിച്ചടാ, ഇപ്പൊ ബാഹുബലി സിനിമയ്ക്കകത്ത് അനുഷ്ക ഇങ്ങനെ നോക്കത്തില്ലേ, ഇങ്ങനെ നോട്ടം, കണ്ണൊക്കെ ചൊമ്പിച്ച്.
ചിറ്റപ്പൻ പേടിച്ചു പോയല്ലേ?
ഏ പേടിച്ചെന്ന് വെച്ചാ ചെറുതായിട്ട് പിന്നെ പേടിക്കത്തില്ലേ?
ചിറ്റപ്പൻ പേടിച്ചല്ലേ?
ആ
ഡേ കുഞ്ഞളിയാ,
ഏ
അച്ഛൻ അച്ഛൻ
ആ
ആ ഏ പുലിയാ?
അച്ഛൻ പുലിയെ കണ്ടാ?
പുലിയെ കണ്ടില്ല. പുലി അങ്ങനെ സിംഹങ്ങളടുത്ത് വരുമോ?
ആ സിംഹത്തിനെ കണ്ടാ?
എടാ ഞാൻ തന്നെ ഒരു ഗർജിക്കുന്ന സിംഹമല്ലേടാ.
അയ്യേ അയ്യേ,
അയ്യേ അയ്യേ,
എന്റെ അച്ഛനെ കളിയാക്കല്ലേ കേട്ടോ, ഞാൻ ഇടിക്കും.
എന്താ ഇടിക്കോ നീ? എന്താ ഇടിക്കുന്ന?
ആ ചെറുക്കൻ ചുമ്മാ
ഇടിക്കുന്നു അങ്ങനെ വലിയ വലിയ ചെറിയ വലിയ എത്ര പറയും നീ? ആ ഇയാള് ചിങ്കം ഒന്നല്ല, ചിങ്കം ഇയാൾ ഭൂതം ചിങ്കം വന്നിരിക്കുന്നു.
എടാ എന്റെ വ്യക്തിത്വം ചോദിച്ചോണ്ട് കണ്ണിട്ട് കുത്തു.
ഏ എന്താ വ്യക്തിത്വം ഇയാൾക്ക്? ഇയാൾക്ക് എന്താ വ്യക്തിത്വം ഇരിക്കുന്നു? കൊച്ചിന്റെ മുമ്പിൽ അടി വെക്കുക. അമ്മ എന്താ?
അടങ്ങിയിരണ്ടിരും.
എനിക്ക് എല്ലാവരോടും കൂടി ഒരു കാര്യം പറയാനുണ്ട്.
ആ
നിക്കടാ അങ്ങോട്ട്. അതെ സുമേ, നീ ഇപ്രാവശ്യം മലയ്ക്ക് പോണം.
ഏ ആ ഞാൻ എന്തിനാ വെച്ച് മലയ്ക്ക് വന്നത്?
സാധാരണ എന്തിനാ എല്ലാവരും മലയ്ക്ക് പോകുന്നേ? അതിന് തന്നെ.
നല്ല കാര്യമ്മ, നിനക്കൊരു കൂച്ചുവിലങ്ങ് അത്യാവശ്യമാണ്.
അവൻ്റെ കൂടെ നീയും പോണം.
അളിയന് ഒരു കൂച്ചിലൊക്കെ ആവശ്യമുണ്ടായിരുന്നു.
അമ്മ, ഇത് ഞാൻ എന്തിനു പോണ്?
എടാ, ഇത്തവണ കണ്ണനെ കൊണ്ട് മല ചവിട്ടിക്കാമെന്ന് എനിക്കൊരു നേർച്ചയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഇവനെ കൊണ്ടുപോകണം.
ആ അങ്ങനെയാണെങ്കിൽ നമുക്ക് മാമനോടെ കൊണ്ടുപോകാൻ പറ്റി. അതാകുമ്പോ ഈ വയസ്സാകുമ്പോ ദുർബുദ്ധി കൂടുവരുന്നാണ് പറയണത്.
നീ വലിയ ഡയലോഗ് ഒന്നും അടിക്കല്ലേ, മാമൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം.
അമ്മ, എനിക്ക് അന്ന് ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു.
ആ, നിന്റെ മീറ്റിംഗ് ഒക്കെ മാറ്റി വെക്കുന്ന കാര്യം ഞാൻ നിന്റെ ഡോക്ടറിനോട് വിളിച്ച് പറഞ്ഞോളാം.
അയ്യ, അങ്ങനെ ശരിയാവില്ലമ്മ അത്.
ആ, എന്താ ശരിയാത്തേ?
ശ്ശെ.
ഞാനും പോകത്തില്ല കേട്ടോ, ഞാൻ പോവില്ല.
ആഹാ,
അമ്മ, ഇവൻ കൊണ്ടുപോയിക്കോളൂ അമ്മ പിള്ളേരെ, അതാണ് നല്ലത്.
അയ്യോ, ഞങ്ങൾക്ക് ചിറ്റപ്പനൂടെ പോകാൻ പറ്റൂല.
ആ അങ്ങനെ പറഞ്ഞു പറഞ്ഞ അങ്ങോട്ട്.
ദേ ഇനി ഇവിടെ ഇതിനെപ്പറ്റി ഒരു ചർച്ചയില്ല. നാളെ തന്നെ എല്ലാവരും വ്രതം എടുത്ത് തുടങ്ങിക്കോണം.
സ്വാമിയേ
അണ്ണായി അപ്പോ.
വിശക്കുന്നുണ്ടോടാ? വിശക്കുന്നുണ്ടോ?
ഇയാളാണ് ഇയാളാണ് അമ്മ ഇളക്കി വിട്ടത്.
ഇവിടെ ഞാനൊന്നുമല്ല.
ആ ഇയാൾ തന്നെ.
എടാ ഞാനല്ലെന്ന്, ഞാനൊന്നും പറഞ്ഞില്ലെന്ന്.
ഏ
ഞാനല്ല.
നീ നേരത്തെ പറഞ്ഞത് അമ്മ പറയാൻ പോണ കാര്യം നിനക്കറിയാന്ന്.
അയ്യോ അത് ഞാൻ ചുമ്മാ തള്ളിയാളി.
ആ തള്ളിയാന്നോ? എന്തായാലും ഞാൻ പോകത്തില്ല കേട്ടോ.
ആ അപ്പച്ചി അപ്പച്ചി എടാ പോണം.
ആ വിളി വിളി നീട്ടി വിളി, ഞാൻ പോകത്തില്ല. നിങ്ങളൊന്ന് ഉച്ചയ്ക്ക് കൂടെ പറയാം.